നമസ്കാരം, NewsKeralam 24-ലേക്ക് സ്വാഗതം. കൊല്ലം മസോണിക് ഹാളിൽ റോട്ടറി ഡിസ്ട്രിക്റ്റ് 3211 സോൺ 16 ഫയർ കലാമേള സംഘടിപ്പിച്ചു. റോട്ടറി ഡിസ്ട്രിക്റ്റ് 3211 കൊല്ലം റവന്യൂ സോൺ 16-ന്റെ Family Involved Rotary Entertainment Fire Competition Masonic ഹാളിൽ സോൺ 16 അസിസ്റ്റന്റ് ഗവർണർ റൊട്ടേറിയൻ അജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്നു. കൊല്ലം റവന്യൂ ഡിസ്ട്രിക്ട് ഡയറക്ടർ റൊട്ടേറിയൻ കെ.ജി. കൃഷ്ണകുമാർ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആരും സഹായിക്കാനില്ല. ഏത് കാര്യത്തിനായാലും, സാമ്പത്തികമായാലും ഏത് രീതിയിലായാലും അത് എജിയുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് വളരെ ഭംഗിയായിട്ട് ചെയ്ത അജിത്തിന് ഞാൻ
fire Kollam revenue district chairman Rotarian Shibu Rawther,
zone 16-ന്റെ assistant governor Rotarian Ajith Kumar, കൊല്ലം റവന്യൂ ഡിസ്ട്രിക്റ്റിന്റെ ഡയറക്ടർ റൊട്ടേറിയൻ കൃഷ്ണകുമാർ സർ, പ്രിയപ്പെട്ട റോട്ടറി സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വർഷത്തെ റോട്ടറി ഇൻവോൾവ്ഡ് ഫയർ പ്രോഗ്രാമുമായി, എന്റർടൈൻമെന്റ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കൊല്ലം റവന്യൂ ഡിസ്ട്രിക്റ്റിന്റെ മൂന്നാമത് സോണിന്റെ പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കൃഷ്ണകുമാർ സാർ പറഞ്ഞതുപോലെ പല 10 വർഷമായി ആരംഭിച്ച ഈ ഒരു സോണിന്റെ ഫയർ പ്രോഗ്രാം ഇപ്പം വളരെ എന്താ പറയുക, എല്ലാവർക്കും ഒരു താല്പര്യം കുറവുള്ളത് പോലെയാണ് നടക്കുന്നതെങ്കിലും ഇവിടുത്തെ നമ്മുടെ ഈ ഒരു സോണിലെ പ്രിയപ്പെട്ട ഈ നമ്മുടെ ഈ സോണിന്റെ തന്നെ എജിയുടെ നേതൃത്വത്തിലുള്ള ക്ലബ്ബുകൾ, റോയൽ സിറ്റി, പാലസ് സിറ്റി, അതുപോലെ തന്നെ കൊയിലോൺ ഹെറിറ്റേജ് ക്ലബ്ബ്, ഞാൻ അറിയുന്ന സമയം മുതൽ തന്നെ നല്ല കലാകാരന്മാരും കലാകാരികളൊക്കെ ഉള്ള ഒരു ക്ലബ്ബാണ്. തീർച്ചയായിട്ടും ഇതിന്റെ ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങളോടൊപ്പം വരാൻ സാധിച്ചതിന് വളരെ സന്തോഷമായിട്ട് കരുതുകയാണ്.
Quilon Heritage Rotary Club President Rotarian Doctor K Anirudhan, Palace City President Rotarian Gopuji Pillai തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് Rotary Club of Quilon Heritage, Rotary Club of Palace City തുടങ്ങിയ ക്ലബ്ബുകളിലെ അംഗങ്ങൾ വിവിധ കലാമത്സരങ്ങളിൽ പങ്കെടുത്തു. റോട്ടറി സോൺ 16-ലെ വിവിധ ക്ലബ്ബുകളിലെ അംഗങ്ങൾ സന്നിഹിതരായിരുന്നു. കലാമത്സരങ്ങളിലെ വിജയികൾക്ക് റോട്ടറി ഭാരവാഹികൾ ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വിജയികളായവർക്ക് ജാനുവരി 4-ന് കൊല്ലത്ത് നടക്കുന്ന കൊല്ലം റവന്യൂ ഡിസ്ട്രിക്ട് ഫയർ കലാമേളയിൽ പങ്കെടുക്കാം.
ഇല്ലാതെ ഇങ്ങനെ പോകും. അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. കളി ക്രിക്കറ്റ് കളിയാണെങ്കിലും ആൾക്കാരൊക്കെ വളരെ സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇവിടെ നമുക്ക് അങ്ങനെ നിന്ന് രണ്ട് ക്ലബ്ബേ ഉള്ളൂ. വളരെ സൗഹൃദമായിട്ട് തന്നെ കാര്യങ്ങൾ നടക്കും എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് എല്ലാം ഇവിടെ ഇങ്ങനെ പറഞ്ഞ വർത്താനം പറഞ്ഞ സമയം കളയാതെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കട്ടെ. Thank you very much.
ഉദ്ഘാടകനായിട്ടിവിടെ എത്തിച്ചേർന്നിട്ടുള്ള Revenue District Director Rotarian Krishnakumar sir, ഫയറിന്റെ Revenue District Chairman Rotarian Shibu Rawther, പിന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള PAGs, senior Rotarians, ഈ സോണിലെ മറ്റ് എല്ലാ പ്രിയ റൊട്ടേറിയൻസ്, മത്സരാർത്ഥികൾക്ക് നമസ്കാരം. ഈ സോണൽ ഫയർ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫയർ കോമ്പറ്റീഷൻസിന്റെ ഒരു പ്രാഥമിക തലമാണ്. നമ്മുടെ ക്ലബ്ബ് തലം നടക്കാറുണ്ട്. അത് പക്ഷേ മറ്റുള്ള ക്ലബ്ബുകാർക്ക് കാണാനുള്ള അവസരം ലഭിക്കാറില്ല. സോൺ തലം മുതലാണ് അതിന്റെ മത്സരങ്ങൾ മുറുകി വരുന്നത്. അപ്പോൾ അതിൽ സോൺ 16-ന്റെ ഫയർ കോമ്പറ്റീഷനാണ് ഇവിടെ നടക്കുന്നത്. മത്സരാർത്ഥികളെല്ലാം റെഡിയാണ്. ഞാനും അതിലൊരു മത്സരാർത്ഥിയാണ്. എല്ലാ മത്സരാർത്ഥികൾക്കും ഭാവുകം നൽകുന്നതോടൊപ്പം ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ആയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, കുടുംബാംഗങ്ങളെ, ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് ഏവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
News desk, Kollam.